ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സലാഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു സലാഡ് നമ്മൾ മുളപ്പിച്ച ചെറുപയർ കൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ കഴിക്കാൻ പറ്റിയ ഈ ഒരു സലാഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കൈപ്പിടി നിറയെ മുളപ്പിച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ടുള്ളത് തലേ ദിവസം തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതിന് ശേഷം ഒരു വൈകുന്നേരം ആറ് ഏഴ് മണിയൊക്കെ ആകുന്ന സമയത്ത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇതൊരു ബൗളിലിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് ഇതുപോലെ മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും മുള വന്നിട്ടില്ല. നമ്മൾ ഇതുപോലെ സലാഡൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് തലേ ദിവസം തന്നെ എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ രണ്ട് ദിവസമെല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു മുളയുടെ നീളം എന്താ പറയുക, മുള നന്നായിട്ട് നീണ്ടു വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സലാഡിന് വല്ലാത്തൊരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കുകയും ചെയ്യാം, അതല്ലാതെ ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാതെയും നമുക്ക് കഴിക്കാം കേട്ടോ. പക്ഷേ വേവിച്ചെടുക്കാതെ കഴിക്കുന്ന സമയത്ത് എല്ലാവർക്കൊന്നും ഈ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുകയും ചെയ്യില്ല. പിന്നെ എന്തേലും വയറ്റിലെല്ലാം എന്തെങ്കിലും പ്രശ്നം വരാനുള്ള സാധ്യതയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ നിന്ന് നമ്മുടെ ചെറുപയർ അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ചെറുപയർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിഷ്ടമുള്ള എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതവിടെ ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം വെജിറ്റബിൾസ് ചേർക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടെ. ഞാനെല്ലാം ഇവിടെ കുറച്ച് കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതവിടെ ഒരു കുക്കുംബറിൻ്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഞാൻ ഇതുപോലെ തന്നെ ചെറിയൊരു തക്കാളിയുടെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം വെജിറ്റബിൾസ് ഉണ്ട് അതെല്ലാം നിങ്ങൾക്ക് എത്രത്തോളം അളവ് വേണമെന്ന് വെച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാന്താരി മുളകാണ്. ഒരു അഞ്ചാറ് കാന്താരി മുളക് ഇത് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാന്താരി മുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എത്രത്തോളം വെജിറ്റബിൾസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇതാ നമ്മുടെ മുളപ്പിച്ച ചെറുപയർ സലാഡ് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മൾ മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്ന സമയത്ത് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.